Bigg Boss Malayalam Season 6 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പോൾ 50 എപ്പിസോഡുകൾ കഴിഞ്ഞും ബിഗ് ബോസ് മലയാളം സീസൺ 6 മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു 50 എപ്പിസോഡുകൾ കഴിഞ്ഞിട്ടും നല്ലൊരു ശതമാനം പ്രേക്ഷകർക്കും ഇപ്പോഴും നല്ലൊരു എപ്പിസോഡ് ഏതെന്നോ അല്ലെന്നുണ്ടെങ്കിൽ മികച്ചൊരു കണ്ടസ്റ്റൻ്റ് ഏതെന്നോ പറയാനുണ്ടാകത്തില്ല. ഈ ഒരു 50-ാമത്തെ എപ്പിസോഡ് കഴിയുമ്പോഴും തീർത്തും മോശമായ രീതിയിലേക്കാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൻ്റെ നിലവിലെ പോക്കെന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇടയ്ക്കൊന്ന് നമ്മുടെ വൈൽഡ് കാർഡൊക്കെ വന്ന് ഒരു രണ്ടാഴ്ച കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് വന്നിരുന്നു. എന്നാൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് മോശമായ പ്രവൃത്തികൾ കൊണ്ട് വീണ്ടും പഴയ രീതിയിലേക്ക് തീർത്തും മോശമായ ലെവലിലേക്കാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6 വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനെതിരെ നമ്മുടെ മുൻ സീസൺ 5 കണ്ടസ്റ്റൻറ്റും വിന്നറുമായിരുന്ന അഖിൽ മാരാരാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ DJ സിബിനെ പുറത്താക്കിയ വിഷയത്തിൽ അഖിൽ മാരാർ ബിഗ് ബോസിനെതിരെ ശക്തമായ രീതിയിൽ തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം DJ സിബിനെ എങ്ങനെയാണ് ബിഗ് ബോസ് പുറത്താക്കിയതെന്നും എങ്ങനെയാണ് DJ സിബിനെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നതെന്നും. ഒരു കാരണവുമില്ലാതെ ചെറിയൊരു തെറ്റിൻ്റെ പേരിൽ അതിന് മാത്രമല്ല പുള്ളി പഴി കേൾക്കേണ്ടി വന്നത്. വളരെ മോശമായ രീതിയിൽ ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ അടിച്ചമർത്തി മാനസികമായി തളർത്തി, അതായത് ബിഗ് ബോസിന് താല്പര്യമുള്ള കുറച്ച് കണ്ടസ്റ്റൻസിനെ ഉയർത്തിക്കൊണ്ട് വരാൻ അല്ലെങ്കിൽ അവർക്ക് കപ്പ് കൊടുക്കാൻ, നമുക്ക് എസ്പെഷ്യലി അവരുടെ പേര് കൂടി പറയാം, ജാസ്മിൻ, അതുപോലെ തന്നെ നോറ, ഇവരെയൊക്കെയാണ് ബിഗ് ബോസ് ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പവുമില്ല, അവരെ മാക്സിമം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കൂടെ തന്നെ ജാസ്മിൻ എന്ത് മോശമായ രീതിയിൽ മോശം പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ബിഗ് ബോസിന് പ്രശ്നമില്ല. എന്നാൽ ബാക്കിയുള്ളവർ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് ഭയങ്കര പ്രശ്നമാണ്. അവർക്ക് നേരെ ആക്ഷൻ എടുക്കുന്നു, പുറത്താക്കുന്നു. ഈ വൈൽഡ് കാർഡായി വന്ന സിബിൻ പോലും അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പെട്ടെന്ന് ഹൈപ്പ് കയറി പ്രേക്ഷകർക്കിടയിൽ ഇഷ്ടം നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ മാക്സിമം അടിച്ചിട്ടു, മാനസികമായി തളർത്തി ആ വ്യക്തിക്ക് പുറത്തേക്ക് പോകേണ്ടതായിട്ട് വന്നു. ഇതിപ്പം പുറത്തിറങ്ങിക്കഴിഞ്ഞ് പലരും അറിഞ്ഞു തുടങ്ങി, പലരും റിയാക്ട് ചെയ്തു തുടങ്ങി. അതിൽ നമ്മുടെ ബിഗ് ബോസ് സീസൺ 5 വിന്നറായ അഖിൽ മാരാരാണ് ശക്തമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ പല കള്ളക്കളികളും തുറന്നു പറഞ്ഞുകൊണ്ടാണ് പുള്ളി ലൈവിൽ വന്നിരിക്കുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞ തവണ മുതൽ പുള്ളിനെ ടാർഗറ്റ് ചെയ്തിരുന്നു. അതുപോലെ അതിന് മുന്നേ ഏതൊക്കെ സീസണിൽ ആരൊക്കെയൊക്കെ ടാർഗറ്റ് ചെയ്തിരുന്നു, അതുപോലെ ഈ ഒരു സീസണിൽ എന്താണ് നടക്കുന്നത്, ബിഗ് ബോസിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്, അവർ കാശ് വാങ്ങിച്ചിട്ടാണ് ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ ഉള്ളിലേക്ക് എടുക്കുന്നത്, അവരുടെ സാലറിയുടെ കമ്മീഷൻ പോലും അവർ വാങ്ങി വെച്ചിട്ടാണ് ഇവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അതുപോലെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നതും എന്നതാണ് ഈ അഖിൽ മാരാരുടെ ലൈവ് വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് സീസൺ 5 വിന്നറായ ഒരു വ്യക്തിയാണ് പറയുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അതിനകത്ത് തീർത്തും ഒന്നും സത്യമല്ലാതെ ആകുന്നില്ലല്ലോ, വളരെ കറക്റ്റായിട്ടുള്ള പല കാര്യങ്ങളും അതിനകത്തുണ്ടാവും. അപ്പം എത്രത്തോളം അതിനകത്ത് സത്യസന്ധതയുണ്ടെന്നൊന്നും നമുക്കറിയില്ല. കാരണം നമുക്കും പുറത്തുനിന്ന് കണ്ടുള്ള അറിവും കാര്യങ്ങളേ ഉള്ളൂ, നമ്മൾ പ്രേക്ഷകർക്ക് ഇവരൊക്കെ പറയുന്നതേ ഉള്ളൂ. എന്തായാലും അഖിൽ മാരാർ പറയുന്ന കാര്യത്തിൽ കുറച്ചൊക്കെ നമുക്കും അറിയാം, ബിഗ് ബോസ് കാണിക്കുന്ന ഫേവറിസും ഒക്കെ നമ്മളും കാണുന്നതാണല്ലോ. അതിൽ എത്രത്തോളം സത്യസന്ധതയുണ്ടെന്ന് നമുക്ക് അറിയുന്നത് ഇവിടെ നടക്കുന്ന കാഴ്ചകൾ കൂടി കൂട്ടിയിണക്കുമ്പോൾ നമുക്കും വായിച്ചെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അഖിലത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സീസൺ 6-ലെല്ലാം എവിഡൻ്റ് ആണ് ബിഗ് ബോസിൻ്റെ ഈ ഒരു കള്ളക്കളികൾ. കാരണം ഈ ഒരു സീസൺ ഈ 50-ാമത്തെ എപ്പിസോഡ് കഴിയുമ്പോഴും അത്ര മികച്ചത് എന്ന് പറയാനൊന്നുമില്ല. കണ്ടസ്റ്റൻസും പലരും വളരെ വീക്കാണ്.
പലരും എന്നല്ല, എല്ലാവരും തന്നെ വളരെ വീക്കാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ നിന്ന് ഒരു കണ്ടസ്റ്റൻറ്റിനെ അല്ലെ രണ്ട് പേരെയൊക്കെ മുന്നോട്ട് ഇവർ തന്നെ പ്രൊമോട്ട് ചെയ്യുമ്പം പ്രേക്ഷകർക്കെല്ലാം നല്ല വ്യക്തമായി മനസ്സിലാവും ബിഗ് ബോസ് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. കാരണം മുൻ സീസണുകളൊക്കെ വെച്ച് നോക്കുമ്പം അവർക്ക് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി പല കണ്ടസ്റ്റൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ചിലരെയൊക്കെ ഇവരുടെ താല്പര്യങ്ങളനുസരിച്ച് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ പ്രേക്ഷകർ ഇതിന് വ്യക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ പോലും അത്രയ്ക്കൊന്നും എവിഡൻ്റായിട്ട് നിന്നിരുന്നില്ല. മുൻ സീസണുകളിലും ഇതുപോലെയുള്ള പല ആരോപണങ്ങളും ബിഗ് ബോസിനെതിരെ ഉണ്ടായതുമാണ്. എന്നാൽ അതൊക്കെ ഒരു രീതിയിൽ ഒരു സൈഡും വഴി അങ്ങ് പോയി. എന്നാൽ സീസൺ 6ലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് എവിഡൻ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം തീർത്തും മോശമായി പോയിക്കൊണ്ടിരുന്ന ഒരു സീസണെ നല്ല രീതിയിൽ എത്തിച്ച ഒരു കണ്ടസ്റ്റൻറ്റിനെയാണ് മോശമായി ചിത്രീകരിച്ച് ആ ഒരു കണ്ടസ്റ്റൻറ്റിനെ തന്നെ പുറത്തേക്കാക്കിയിരിക്കുന്നത്. അപ്പം പ്രേക്ഷകർക്കെല്ലാം കാര്യങ്ങളെല്ലാം നല്ല ക്ലിയർ പിക്ചറായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പം അഖിൽ മാരാരുടെ ആ ഒരു വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. ഏകദേശം ഇതിനകത്ത് നടക്കുന്ന ഫ്രോഡ് പരിപാടികളൊക്കെ അത്യാവശ്യം അറിവില്ലാത്ത പ്രേക്ഷകർക്കും കൂടെ മനസ്സിലാകും. എന്തായാലും ബിഗ് ബോസിനോടൊന്നേ പറയാനുള്ളൂ, ഇതിപ്പം പ്രേക്ഷകരെല്ലാം അറിഞ്ഞു തുടങ്ങി, പ്രേക്ഷകരെല്ലാം പ്രതികരിച്ചു തുടങ്ങി. നിങ്ങൾ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിൽ പല രീതിയിലുള്ള ചർച്ചകൾ നടക്കും. ചിലപ്പം നിങ്ങൾക്കെതിരെ ഓൾറെഡി ബിഗ് ബോസിനെതിരെ കേസുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പ്രേക്ഷകരെല്ലാം കൂടെ നല്ല രീതിയിൽ അത് മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു സീസണിന് മാത്രമല്ല ബിഗ് ബോസ് എന്ന ഒരു സംഭവം തന്നെ നിങ്ങൾക്ക് ഈ ഒരു മലയാളത്തിൽ നടത്താൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അതുപോലെ തന്നെ ഏഷ്യാനെറ്റും ഇതിന് പല പ്രശ്നങ്ങളിലും നേരിടേണ്ടി വരും. നിയമപരമായ പല പ്രശ്നങ്ങളിലും നിങ്ങളും കുരുങ്ങിപ്പോകും. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന നിങ്ങളൊരു വലിയ സംഭവമാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും നടക്കുമെന്നൊന്നുമില്ല. കാരണം പ്രേക്ഷകരുണ്ടെങ്കിലേ നിങ്ങളെ പോലെയുള്ള ചാനലുകളും കാര്യങ്ങളും ഉള്ളൂ. നിങ്ങളുടെ പ്രോഗ്രാമുകൾ കാണണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രേക്ഷകർ വേണം. എന്തും പറഞ്ഞും പ്രേക്ഷകരെ വിട്ടിയാക്കാമെന്ന് ധരിക്കരുത്. കാരണം പ്രേക്ഷകർ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലും കാര്യങ്ങളും ഒന്നുമില്ല. നിങ്ങളെ എന്നേക്കുമായി പൂട്ടിക്കെട്ടിക്കാൻ പ്രേക്ഷകർക്കെല്ലാം ഈസിയാണ്, വളരെ ഈസിയാണ്. പക്ഷേ ആരും അതിനു വേണ്ടി ശ്രമിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിലവിൽ നടന്നതൊക്കെ നടന്നു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അത് എങ്ങനെ നിങ്ങൾക്ക് തിരുത്തി മുന്നോട്ട് കൊണ്ടുവരാം, നല്ല രീതിയിൽ കൊണ്ടുവരൂ. നിങ്ങൾ കാശ് മേടിച്ചവരെ അങ്ങനെയുള്ളവരെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു വിടുക. അതല്ലെങ്കിൽ അവരുടെ താല്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അവരെ വെച്ച് തീർത്തും മോശമാകരുത്. കാരണം ബിഗ് ബോസ് എന്ന ഷോയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരിയധികം പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവരോടെങ്കിലും കുറച്ച് സിൻസിയാരിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ചാനലിനോട് നിങ്ങൾ കൂറ് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് പേര് നിങ്ങളുടെ ചാനലിലും അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർക്കുള്ളിലും ഇതുപോലെ വെറും ചെറ്റത്തരം കാണിക്കുന്ന ആൾക്കാരെ പുറത്താക്കി നല്ല ആൾക്കാരെ കൊണ്ട് നല്ല രീതിയിൽ ഷോ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നും അതുപോലെ തന്നെ സീസൺ 6ഉമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും പുറത്തേക്ക് വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.